സംസ്ഥാന നിയമസഭാ ബില്ലുകളിലെ സുപ്രീം കോടതി വിധിയെ രാഷ്ട്രപതി ചോദ്യം ചെയ്തതിനെതിരെ പ്രതികരിച്ച CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ആരോ പ്രചരിപ്പിച്ചത് പ്രകാരമായിരിക്കാം രാഷ്ട്രപതിയുടെ നിലപാട്. ബില്ലുകൾ പാസാക്കുന്നത് ബന്ധപ്പെട്ട നിയമനിർമ്മാണ സഭകളിൽ ചർച്ച ചെയ്തിട്ടാണ്. രാജ്യം ഭരിക്കുന്ന BJP സർക്കാരിന്റെ കൽപ്പന പ്രകാരമായിരിക്കാം രാഷ്ട്രപതിയുടെ നിലപാടെന്നും അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
തമിഴ്നാട് ഗവർണർ കേസിൽ സുപ്രീം കോടതി പറഞ്ഞത് അസംബ്ലി പാസാക്കിയ ബില്ലുകളുടെ മേൽ അനിശ്ചിതകാലത്തേക്ക് ഗവർണർമാരും രാഷ്ട്രപതിയും അടയിരിക്കാൻ പാടില്ല എന്നാണ്. ഇപ്പോൾ ഒരു മാസവും ഒരാഴ്ചയും കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയെ ആരോ പ്രേരിപ്പിച്ച പ്രകാരമായിരിക്കാം ആ മഹതിയായ വലിയ സ്ത്രീ പറയുകയാണ് സുപ്രീം കോടതി എന്തോ തെറ്റ് കാണിച്ചു എന്ന്. എല്ലാ ബില്ലുകളും പാസ്സാകുന്നത് ബന്ധപ്പെട്ട നിയമനിർമ്മാണ സഭകളിൽ ചർച്ച ചെയ്തിട്ടാണ്. ആ ചർച്ച വേണ്ടത്ര ഉണ്ടാകാറുണ്ട് പലപ്പോഴും, ചിലപ്പോൾ ഉണ്ടാകാറില്ല, BJPയുടെ കീഴിൽ ചിലപ്പോൾ ഉണ്ടാകാറുമില്ല. രാജ്യം ഭരിക്കുന്ന BJP ഗവൺമെൻറ്റിൻ്റെ കൽപ്പന പ്രകാരമോ ആശയപ്രകാരമോ നിർബന്ധപ്രകാരമോ ആ ബില്ലുകൾക്ക് മേൽ അടയിരിക്കാൻ അവകാശമുണ്ട് എന്ന വാദഗതി അംഗീകരിക്കാൻ പറ്റില്ല. അത് ഗവേർണൻസിനെ പരിമിതപ്പെടുത്തും.